ഞാനിപ്പോൾ നിൽക്കുന്നത് വിശാഖപട്ടണം ആർ കെ ബീച്ചിലാണ്. ഈ ബീച്ചിൽ മ്യൂസിയം ഉണ്ട്, കുറേ വിമാനങ്ങളും പിന്നെ ഒരു മുങ്ങിക്കപ്പലും. ഈ റോഡ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മുങ്ങിക്കപ്പൽ കാണാൻ പറ്റും. ഈ സംഭവമാണ് ഇത് ഒറിജിനൽ മുങ്ങി മുങ്ങിക്കപ്പൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. നമ്മളിത് കയറാൻ വേണ്ടി ഇങ്ങോട്ട് വന്നുള്ളതാണ്. ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് ഓപ്പൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ പഴയ പഴയ വിമാനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് ഓൾഡ് വിമാനങ്ങളൊക്കെ അതിന് മ്യൂസിയം കയറി കാണാൻ പറ്റും. ഇവിടെ നൂറ് രൂപ ടിക്കറ്റ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന് ടിക്കറ്റ് വേണ്ടാന്ന് തോന്നണം, എനിക്കറിയില്ല. എന്നാലും നമുക്ക് ഇതിനൊക്കെ ഒന്ന് കാണാം. നല്ല സൈസ് ഉണ്ട്. അവിടുന്ന് സൂര്യ അടിക്കണ കാരണം കാണാത്തതാണ്. അത്യാവശ്യം നീളമുണ്ട് ഈ കപ്പലെന്ന് പറയുമ്പോൾ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുങ്ങിക്കപ്പൽ കാണുന്നത്. ഇത് ഈ കടലിൽ പോയിക്കൊണ്ടിരുന്ന സംഭവം തന്നെയാണ്. അത് കംപ്ലൈൻ്റ് ആയി, പിന്നെ ഇങ്ങോട്ട് കരയ്ക്ക് അടുപ്പിച്ചു, പിന്നെ ഇതൊരു മ്യൂസിയമാക്കി മാറ്റി. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഈ ഒന്ന് മാത്രമേ തന്നെ ഉള്ളൂ ഇവിടെ ഈ ഈ മുങ്ങിക്കപ്പൽ എന്ന് പറയുമ്പോൾ. നമുക്ക് ഉള്ളിൽ കയറി കാണാനൊക്കെ പറ്റും. സമയമുണ്ട്, നമുക്ക് സമയം നോക്കിയിട്ട് കയറാം. ഇതാ ഫ്ലൈറ്റിൻ്റെ ഒരു മ്യൂസിയം. സംഭവം അടിപൊളി സ്ഥലം തന്നെയാണ്, നല്ല രസമുണ്ട്, ഫുൾ കളർഫുള്ള്, നല്ല വൃത്തിയും വെടുപ്പിലും കൊണ്ടു നടക്കണം വിശാഖപട്ടണം മെയിൻ ടൗണ്. രക്ഷയില്ല. ഫുഡ് കഴിക്കാൻ കയറി. റാഗി പൊടി ഉണ്ടാക്കിയ ഒരു പുട്ട് ഒന്നിന് എഴുപത് രൂപ വരുന്നത്. സംഭവം ഡിഫറെൻ്റ് ആണ്. ഇലയിലാണ് സംഭവം ഉണ്ടാക്കണത്, ചുരുട്ടിയിട്ട്. റാഗിപ്പൊടി ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. ഇവരിങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. നല്ലൊരു ഹോട്ടലാണ്, ഇരിക്കാൻ നല്ലൊരു ചെയറൊക്കെ ആയിട്ട് സ്ഥലമുണ്ട് കേട്ടോ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. സംഭവം അടിപൊളിയാണ്. ഇതാണ് ഹോട്ടല്. ഇവിടെ റൈസ് ഒന്നും കിട്ടാലോ നമുക്ക്, ഫുള്ള് ഇതുപോലത്തെ ഭക്ഷണങ്ങളാണ്. റാഗിയോടുള്ള പുട്ട്, റാഗി എന്ന് തോന്നുന്നു. ഉം. പിന്നെന്താ റാഗിയുടെ ഒരു അംശം, റാഗിയുടെ അംശം ഉണ്ടായില്ലേ. ഇവിടെ ഒരു പാർക്കുണ്ട് ചെറുത്, എല്ലായിടത്തും ഉണ്ട്. ചെന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. ബീച്ചിൻ്റെ സൈഡായ കാരണം നല്ല രസമാണ്. ഇവിടെ ഹോട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടുത്തെ ഭക്ഷണം ശരിയാവുന്നില്ല. റാഗിയുടെ ഫുഡൊക്കെ അല്ലേ കിട്ടുന്നത്, അപ്പോൾ വിശപ്പ് കൊണ്ട് മാറുന്നില്ല. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. എന്നാലും കഴിക്കാന്ന് മാത്രം. പിന്നെ ഞങ്ങൾ ഓട്സ് ഇതൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ സീനില്ല. പിന്നെ ഇവിടെ മ്യൂസിയം കാണാനുണ്ട്. മ്യൂസിയം ഒരു പത്ത് മണിക്കാണ് ഓപ്പൺ ചെയ്യുള്ളൂ. അത് കാരണം ഇവിടെ വെയിറ്റിംഗ് തന്നെയാണ്. ഒരു പത്ത് പത്തര ആകുമ്പോൾ കയറുള്ളൂ. അതുവരെ ഇവിടെ ഇരിക്കുക. നല്ലൊരു ഗാർഡനാണ്.